നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങളെക്കാൾ മികച്ചൊരു ടീമുണ്ടെങ്കിൽ അത് ലിവർപൂൾ മാത്രമാണ്. ഈ തവണ La Liga മാത്രമല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗും രണ്ടും കിരീടം ചൂടണം, അതിലേക്കാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പറയുന്നത് എഫ് സി Barcelona യുടെ യുവ സൂപ്പർ താരം Lamine Yamal ആണ്. അദ്ദേഹം മുണ്ടോ ഡിപ്പോർട്ടീവക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നു. ആ കൂട്ടത്തിലാണ് ഇങ്ങനെ തങ്ങളെക്കാൾ മികച്ചൊരു ടീം ഇപ്പോൾ യൂറോപ്പിലുണ്ടെങ്കിൽ ലിവർപൂൾ മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു, I think that only Liverpool are more favourites than us in Champions League. Champions ലീഗിൽ ഞങ്ങളെക്കാൾ ഫേവറേറ്റ്സ് ആയിട്ടൊരു ടീമുണ്ടെങ്കിൽ അത് ലിവർപൂൾ മാത്രമാണ്. അവർ ഒന്നാം സ്ഥാനത്താണല്ലോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് വിജയിക്കാനും പറ്റും, തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ എത്തിയിരിക്കും. ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളാണ് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ടീമെന്നാണ്. ഞങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ബെസ്റ്റ് ഫുട്ബോൾ, സ്പെയിനിൽ ബെസ്റ്റ് ഫുട്ബോൾ കളിക്കുന്നത് ഞങ്ങളല്ലേ, സോ ഞങ്ങൾക്ക് La Liga കിട്ടിയേ പറ്റൂ, അതിനുവേണ്ടി ഞങ്ങൾ പോകും. ഇനി ഈ സീസണിലെ ടൈറ്റിൽസിനെ പറ്റി പറയുമ്പോൾ അതിൽ ഏത് ടൈറ്റിലെന്ന് ഞാൻ ചൂസ് ചെയ്യുന്നില്ല. ചാമ്പ്യൻസ് ലീഗോ ലാലിഗയോ എന്ന് ചോദിച്ചാൽ രണ്ട് കിരീടവും ചൂടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് Lamine Yamal പറയുന്നു. അതോടൊപ്പം Barcelona യോട് താൻ ഒരുപാട് എല്ലാ കാര്യത്തിനും കടപ്പെട്ടിരിക്കുന്നു എന്നും താൻ ഇവിടെ വളരെ ഹാപ്പിയാണ്, എല്ലാം പെർഫെക്റ്റായിട്ട് പോകുന്നു എന്നും ആരാധകരിൽ നിന്നും മറ്റുമൊക്കെ ലഭിക്കുന്ന റിസപ്ഷനും എഫക്ഷനും ഒക്കെ വളരെ വലുതാണ് എന്നും Lamine Yamal പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.